ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു പൊതിച്ചോറ് ചെയ്യാൻ പോണു കേട്ടോ. ആദ്യം നമുക്കൊരു ചമ്മന്തി അരയ്ക്കാം. ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ജാതിക്ക, നാളികേരം ചെറുകിയത്. ഇത് നമുക്ക് ചമ്മന്തിക്ക് അരച്ചെടുക്കാം കേട്ടോ. മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് ഉള്ളി, പച്ചമുളക്, വേപ്പില ചേർക്കാം. ഉപ്പ്, ഒരു ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി മുട്ട ഓംപ്ലേറ്റിനുള്ളത് റെഡി ആയിട്ടുണ്ട്. പൊതിച്ചോറ് രസം കിട്ടണമെങ്കിൽ ഒരു മുട്ട ഓംപ്ലേറ്റ് വേണം. ഇനി വഴുതനങ്ങ വറക്കാനുള്ള മസാല റെഡിയാക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കോൺഫ്ലവറും ഉപ്പുപൊടിയും കൂടി ചേർക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച വഴുതനങ്ങ ഇട്ട് നല്ലപോലെ പുരട്ടിയെടുക്കാം കേട്ടോ. ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ചേർത്ത് മസാലയിൽ നന്നായി പുരട്ടിയെടുക്കാം. അതവിടെ റെഡിയായിട്ടിരിക്കട്ടെ. ഇത് വറക്കാനുള്ളതാണ്. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കാം. ആദ്യം കടലമാവ് വെച്ചിട്ടുള്ള മുട്ട ഓംപ്ലേറ്റാണ് കേട്ടോ. കാരണം ഇവിടെ മുട്ട കഴിക്കാത്ത ഒരാളുണ്ട്. അത് ആദ്യം ചെയ്തെടുത്തിട്ട് നമുക്ക് മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കാം. കടലമാവിൽ മുട്ട ഓംപ്ലേറ്റിൽ ചേർക്കണ പോലെ ചേരുവകൾ എല്ലാം ചേർത്ത് കലക്കി വെച്ചിട്ടുണ്ട്. ഇതെവിടെ ഇരുന്ന് റെഡി ആവട്ടെ. കടലമാവ് കൊണ്ടുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കാം. പൊതിച്ചോറ് എല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലേ. ഇവിടെ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാണ് പൊതിച്ചോറ് ഉണ്ടാക്കുന്നത്. വാഴയിലയിൽ പൊതിയണ ചോറിന് പ്രത്യേക രസമൊക്കെ അല്ലേ. ഇലയുടെ മണവും കറികളുടെ രസവും ഒക്കെ പാടെ കൂടി. മുട്ട ഓംപ്ലേറ്റ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. രണ്ടെണ്ണം കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വഴുതനങ്ങ വറുത്തെടുക്കാം. മീൻ വറുക്കണതിന് പകരമായിട്ടാണ് ഈ വഴുതനങ്ങ വറുത്തത് വയ്ക്കുന്നത് കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോൾ ഓരോന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് വശവും മറച്ചിട്ട് വേവിച്ച് മൊരിയിച്ചെടുക്കണം. വഴുതനങ്ങ വറുത്തതും റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി പാത്രത്തിലേക്ക് മാറ്റാം.
ഇല വാട്ടിയെടുത്ത് അതിൽ വെളിച്ചെണ്ണയൊക്കെ തടവി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് പൊതിയാം. ചോറിട്ട് കൊടുക്കാം. അതിൻ്റെ മീതെ നമുക്ക് ജാതിക്കൊക്കെ ഇട്ട് വച്ച അരച്ചൊരു ചമ്മന്തി ഇട്ട് കൊടുക്കാം. ഈ ചമ്മന്തി നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉപ്പേരി കൂട്ടാനായിട്ട് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, മുതിര മെഴുക്കുവരട്ടിയാണ് ഉള്ളത്. മുതിര മെഴുക്കുവരട്ടി നല്ല രസമാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വഴുതനങ്ങ വറുത്ത് വെച്ച് കൊടുക്കാം. അതിൻ്റെ മീതെ ഒരു പച്ചമുളക് ഉപ്പൊക്കെ പറ്റി വറുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുട്ടാമ്പ്ലേറ്റ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി അച്ചാറിടാം. ഇത് വാങ്ങിച്ചതാണ്. വെളുത്തുള്ളി അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കണ്ടപ്പോൾ വാങ്ങിച്ചെന്നുള്ളൂ. ഇനി നമുക്ക് ചോറ് പൊതിഞ്ഞെടുക്കാം. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ. അങ്ങനെ മുട്ടാമ്പ്ലേറ്റും ചമ്മന്തിയും കൂട്ടി സ്വാദിഷ്ടമായ സിമ്പിളായിട്ടുള്ളൊരു പൊതിച്ചോറ് കഴിച്ചു.